പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ I S എല്ലിലെ എല്ലാ ക്ലബ്ബുകളുടെയും വിദേശ താരങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമുക്ക് ബംഗളൂരു എഫ് സിയുടെ വിദേശ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. നാല് താരങ്ങളെ സൈൻ ചെയ്ത ബംഗളൂരു രണ്ട് താരങ്ങളെയാണ് നിലനിർത്തിയത്. ബംഗളൂരു സൈൻ ചെയ്ത ഒരു താരം പെഡ്രോ കാപ്പോയാണ്. സ്പെയിൻകാരനാണ്, മുപ്പത്തിമൂന്ന് വയസ്സാണ് പ്രായം. സെന്റർ ബാക്കായും മിഡ്ഫീൽഡായും കളിക്കുന്ന താരമാണ് പെഡ്രോ കാപ്പോ. സ്പെയിനിലെ Sporting Mojanes, Celta B, Mallorca B, Atletico Baleares, Arroyo, Leioa, Sabadell, Eldense എന്നിങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട് പെഡ്രോ കാപ്പോ. ബംഗളൂരു കൊണ്ടുവന്ന മറ്റൊരു വിദേശ താരം ജോർജ പെരേര ഡയസാണ്. അർജന്റീനക്കാരനാണ്, മുപ്പത്തിമൂന്ന് വയസ്സാണ് പ്രായം, സ്ട്രൈക്കറാണ്. Kerala blasters I S എല്ലിലേക്ക് കൊണ്ടുവന്ന ഒന്നാം തരം സ്ട്രൈക്കറാണ് ഡയസ്. ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററും ആയിരുന്നു. എന്നാൽ താരത്തെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയില്ല. മുംബൈ സിറ്റിയിലേക്ക് പോയി ഡയസ് അവിടെ ഗോളടിമേളം തുടരുകയും ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും മുംബൈക്കൊപ്പം മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് ഗോളുകളും ഡയസ് അടിച്ചു. കഴിഞ്ഞ സീസണിൽ പത്ത് ഗോളുകളാണ് ഡയസ് അടിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം I S എല്ലിന്റെ റണ്ണറപ്പായി. മുംബൈ സിറ്റിക്കൊപ്പം I S L ഷീൽഡും I S L കപ്പും നേടി. കൂടാതെ Malaysia super cup, Malaysia F A cup എന്നിങ്ങനെ നിരവധി ട്രോഫികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അർജന്റീനയിലെ ഫെറോ, ലാനസ്, പ്ലേറ്റൻസ്, മലേഷ്യയിലെ ജോഹോർ ഡാരുൾ തസീം, ബൊളീവിയയിലെ ബൊളീവർ, ചിലിയിലെ സാൻ മർക്കോസ് എന്നിങ്ങനെ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെയാണ് ഡയസ് കളിച്ചിട്ടുള്ളത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ മുംബൈ സിറ്റിക്കൊപ്പവും. ബംഗളൂരു സൈൻ ചെയ്ത മറ്റൊരു താരമാണ് ആൽബർട്ടോ നുഗുവര. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. സ്പെയിൻകാരനായ താരത്തിന്റെ പ്രായം മുപ്പത്തിനാല് വയസ്സാണ്. I S എല്ലിൽ കളിച്ച് മികച്ച പരിചയസമ്പത്തുണ്ട് ആൽബർട്ടോ നുഗുവരയ്ക്ക്. സ്പെയിനിലെ Rayo Vallecano, S S Reyes, Atletico Madrid, Racing Santander, Numancia, Lorca, Trival Valderas എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും ഇംഗ്ലണ്ടിലെ ബ്ലാക്ക് പൂൾ, അസർബൈജാനിലെ ബാക്കു എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് സീസണിൽ എഫ് സി ഗോവയ്ക്കൊപ്പവും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ മുംബൈ സിറ്റിക്കൊപ്പമാണ് കളിച്ചത്. ഗോവയ്ക്കൊപ്പം ഡ്യൂറന്റ് കപ്പും മുംബൈക്കൊപ്പം I S L കിരീടവും I S L പ്രീമിയർഷിപ്പും ആൽബർട്ടോ നുഗുവര നേടിയിട്ടുണ്ട്. ബംഗളൂരുവിന്റെ മറ്റൊരു പുതിയ സൈനിങ്ങാണ് എഡ്ഗാർ മെൻഡസ്. മുപ്പത്തിനാല് വയസ്സാണ് പ്രായം, സ്പെയിൻകാരനാണ്, വിങ്ങറാണ്. സ്പെയിനിലെ Real Madrid C, Atletico Sociedad, Betis B, Melilla, Almeria, Granada, Alaves, മെക്സിക്കോയിലെ ക്രൂസ് അസുൾ, നെക്കാക്സ എന്നിങ്ങനെ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെയാണ് എഡ്ഗാർ മെൻഡസ് കളിച്ചിട്ടുള്ളത്. ബംഗളൂരു നിലനിർത്തിയ ഒരു താരമാണ് റയാൻ വില്യംസ്. മുപ്പത് വയസ്സാണ് പ്രായം, ഓസ്ട്രേലിയക്കാരനാണ്, വിങ്ങറാണ് റയാൻ വില്യംസ്. ഇംഗ്ലണ്ടിലെ Portsmouth, Fulham, Gillingham, Barnsley, Rotherham United, Oxford United, Australia Perth Glory എന്നിവർക്ക് വേണ്ടിയൊക്കെയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം ബംഗളൂരുവിലേക്ക് എത്തുന്നത്. ബംഗളൂരു നിലനിർത്തിയ മറ്റൊരു താരം അലക്സാണ്ടർ ജോവാനോവിച്ച്. മുപ്പത്തിനാല് വയസ്സാണ് പ്രായം, ഓസ്ട്രേലിയക്കാരനാണ്, സെന്റർ ബാക്കാണ് അദ്ദേഹം. ഓസ്ട്രേലിയയിലെ പാറാമാറ്റ, മക്കാർത്തർ, തായ്ലൻഡിലെ പോലീസ് ടൈറോ, സൗത്ത് കൊറിയയിലെ സുവോൺ, ജേജു യുണൈറ്റഡ് എന്നീ ടീമുകൾക്കൊക്കെ വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം ബംഗളൂരു എഫ് സിയിലെത്തുന്നത്. ബംഗളൂരുവിനൊപ്പം I S L റണ്ണറപ്പായി, Durand cup നേടി, സൂപ്പർ കപ്പ് റണ്ണറപ്പുമായി അലക്സാണ്ടർ ജോവാനോവിച്ച്. ഇതാണ് ബംഗളൂരുവിന്റെ വിദേശ നിര. ബംഗളൂരുവിന്റെ ഏറ്റവും നല്ല സൈനിങ് എന്ന് പറയാവുന്നത് സംശയമില്ല ജോർജ പെരേര ഡൈസനെ കൊണ്ടുവന്നത് തന്നെയാണ്. കൂടാതെ ആൽബർട്ടോ നുഗുവര എന്ന മികച്ച ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെയും അവർക്ക് സൈൻ ചെയ്യുവാൻ കഴിഞ്ഞു.